ഇനി ഉള്ളത് തുലാം കൂറാണ്. തുലാക്കൂറിന് ചിത്തിരയുടെ അവസാനത്തെ 2 പാദവും ചോതിയും വിശാഖം മുക്കാലും, വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളും ചേർന്നതാണ് തുലാക്കൂറ്. ഈ കൂറിൽ ഫെബ്രുവരി 3 മുതൽക്ക് 5-ാം സ്ഥാനത്താണ് ബുധനും, 6-ാം തീയതിക്ക് ശേഷം ശുക്രനും അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. സൃഷ്ടിപരമായിട്ടുള്ള ചിന്ത, അതുകൊണ്ട് ഉണ്ടാവുന്ന പഠനവും ആ പഠനം മൂലമുണ്ടാകുന്ന റിസർച്ച് മുതലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ നേട്ടമുണ്ടാകും. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, മീഡിയ സംബന്ധിച്ചുള്ള ക്രിയേറ്റീവായിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ പ്രണയം ഉള്ളവർക്കും ഒക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവിൽ ഇങ്ങനെ ഈ മേഖലകളിൽ കല, മീഡിയ മുതലായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ധനസംബന്ധമായിട്ട് വരുമാനം വർദ്ധിക്കും. അതുകൊണ്ടുണ്ടാവുന്ന സൗഖ്യം അനുഭവിക്കാൻ സാധിക്കും. ആരോഗ്യപരമായിട്ട് അനുകൂലം തന്നെയാണ്. മറ്റ് രോഗങ്ങളും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കുടുംബപരമായിട്ടാണെങ്കിൽ മക്കളുമായിട്ട് ഒന്നിച്ച് ഇരുന്ന് സന്തോഷത്തോടു കൂടി വർത്തിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പരിഹാരമായിട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി പൂജ നടത്തുക, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ പൂജ നടത്തുക. അതുപോലെ തന്നെ സംഗീതം, കല മുതലായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതനാകുന്നതും അതിനു വേണ്ടിയിട്ടുള്ള ജോലികൾ ചെയ്യുന്നതും ഒക്കെ മനസ്സിന് കൂടുതൽ ഉത്സാഹവും ഉന്മേഷവും ഉണ്ടാക്കും. ഫെബ്രുവരി 1-ാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക്, ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷ പൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് ആ സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.